Hi hello, welcome back to my YouTube channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് what is in makeup ബാഗാണ്. അതിനു മുമ്പ് വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. വേറെ ഒന്നല്ല, ഞാൻ ഇപ്പോൾ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ സാധാരണ റൂമിൻ്റെ അകത്ത് ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുക. ഇന്നിപ്പം കറണ്ട് വന്നില്ല, കറണ്ട് പോയി. കറണ്ട് കുറച്ച് നേരം പോയിട്ട് കറണ്ട് വരും വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ടും വന്നില്ല. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ പുറത്തിരുന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ പുതിയ വീഡിയോ ആണ്. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ് എൻ്റെ മേക്കപ്പ് ബാഗ്, ജസ്റ്റ് ഹെർബിൻ്റെ ബാഗാണ്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ആക്കി കാണാം, ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതിൽ കൂടുതൽ ഐറ്റംസും ജസ്റ്റ് ഹെർബിൻ്റെ ഐറ്റംസ് മാത്രമായിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് തുറന്നാണ്. അപ്പോൾ ഫസ്റ്റ് വൺ ജസ്റ്റ് ഹെർബിൻ്റെ ഫൗണ്ടേഷൻ. അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിൽഗ്രീമിൻ്റെ റോസ്മേരി വാട്ടറാണ്. റെക്സോണയുടെ റോൾ ഓൺ ആണിത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ പോൺസ് ക്രീമാണ്, ബ്രൈറ്റ് ബ്യൂട്ടി ക്രീമാണ്. നെക്സ്റ്റ് വന്നിട്ട് പിൽഗ്രീമിൻ്റെ തന്നെ സൺസ്ക്രീനാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഗുഡ് വൈബ്സിൻ്റെ നൈറ്റ് ക്രീമാണ്. പിന്നെ പൗഡർ എൻചാണ്ടറിൻ്റെ പൗഡറാണ്. അടുത്തത് ജസ്റ്റ് ഹെർബിൻ്റെ തന്നെ പ്രൈമർ. അടുത്തത് വന്നിട്ട് ഹിമാലയയുടെ ഫേസ് വാഷാണ്. ഹിമാലയയുടെ ഫേസ് വാഷ് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, നെക്സ്റ്റ് ജസ്റ്റ് ഹെർബിൻ്റെ തന്നെ കോമ്പാക്റ്റ് ആണ്, കോമ്പാക്ട് പൗഡർ. അടുത്തതെന്ന് പറയുന്നത് നിവ്യയുടെ സോഫ്റ്റ് മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇപ്പോൾ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. മഴയുടെ സൗണ്ടാണോ എൻ്റെ സൗണ്ടാണോ കൂടുതൽ കേൾക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും സോറി, ക്ഷമിക്കുക. അടുത്തത് വന്നിട്ട് നമ്മുടെ സ്ട്രോബെറിയുടെ ലിപ് ബാമാണ്.
അടുത്തത് നെയിൽ പോളിഷ് റിമൂവറാണ്. അടുത്തത് ജസ്റ്റ് ഒരു കുഞ്ഞു കല്ല് വെച്ച് പൊട്ടാണ് കേട്ടോ, കാണാൻ പറ്റില്ലല്ലേ. അടുത്തതും നമ്മുടെ റോളോണാണ്, യാർഡ്ലിയുടെയാണ് റോളോണ്. അടുത്തത് വന്നിട്ട് രണ്ട് ഡാസ്ലറിന്റെ ഐലൈനർ. അതുപോലെ തന്നെ ജസ്റ്റ് ഹെർബിന്റെ നെയിൽ പോളിഷ്. ജസ്റ്റ് ഹെർബിന്റെ തന്നെ രണ്ട് ലിപ്സ്റ്റിക്കാണിത്, കാണുന്നുണ്ടല്ലോ അല്ലേ. ഇതും രണ്ട് ലിപ്സ്റ്റിക്കാണ്. ഇത് കുറെ നാളായത് കേട്ടോ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, വാങ്ങിച്ചു വെച്ചിട്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാജല്, ഒരു മസ്കാര. ഇത് റെനയുടേതാണ്, ഇത് നമ്മുടെ ഡാസ്ലറിന്റെ തന്നെ ആണ്. പിന്നെ ജസ്റ്റ് ഹെർബിൻ്റെ കൂടെ കിട്ടിയതാണ്, ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഇത് ബോഡി സ്ക്രബും ഇത് വേറെ എന്തോ സംഭവം. ഓക്കെ, അങ്ങനെ രണ്ടെണ്ണം. ജസ്റ്റ് ഹെർബിൻ്റെ തന്നെ ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വാങ്ങിച്ചതാണ്. ജസ്റ്റ് ഹെർബിൻ്റെ ഒരു ക്രീമാണിത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിപ് ലൈനർ, അത് ജസ്റ്റ് ഹെർബിൻ്റെ തന്നെ ലിപ് ലൈനറാണ്. പിന്നെ ചെറിയൊരു കുഞ്ഞിപ്പൊട്ട്, ഈ ഒരു പോർഷനിലൊക്കെ തീർന്നു, ഇനി ഇത് മാത്രമേ ഉള്ളൂ, ചെറിയൊരു കുഞ്ഞിപ്പൊട്ട്. പിന്നെ നമ്മുടെ ലാസ്റ്റ് വൺ മുടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മുടി ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു സ്പ്രേ ആണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇന്നത്തെ what is in my bag ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് എത്രത്തോളം നന്നായിട്ട് ഉണ്ടെന്ന് എനിക്ക് അങ്ങോട്ട് പറയാൻ പറ്റില്ല. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നീട് ഞാനത് ക്ലിയർ ചെയ്ത് പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. ബൈ.